നമസ്കാരം. സാംസങ്ങിനോട് പൊതുവെ ഇന്ത്യക്കാർക്ക് വലിയൊരു ഇഷ്ടമാണുള്ളത്. ഏറ്റവും നല്ലൊരു സ്മാർട്ട് ഫോൺ, അതായത് പ്രീമിയം ഫോണായാലും അതുപോലെ തന്നെ മിഡ് ബജറ്റ് ഫോണായാലും ലോ ബജറ്റ് ഫോണായാലും എല്ലാത്തിനും പറ്റിയ ആ, ഒരു ഫോൺ ഫോണുകൾ എല്ലാതരം ആൾക്കാരെയും കയ്യിലെടുക്കാൻ പറ്റുന്ന ഫോണുകൾ ഇറക്കുന്ന ഒരു ബ്രാൻഡാണ് samsung. ഒരുപാട് ഇന്ത്യക്കാർ വാങ്ങണമെന്ന് സ്വപ്നം കാണുകയും കൊതിക്കുകയും ചെയ്ത സ്മാർട്ട് ഫോണാണ് സാംസങ്ങിന്റെ തന്നെ galaxy S twenty three ultra. കഴിഞ്ഞ വർഷമാണ് samsung തങ്ങളുടെ എസ് ട്വന്റി ത്രീ സീരീസിൽ എസ് ട്വന്റി ത്രീ അൾട്രയും പുറത്തിറക്കിയത്. ഈ വർഷം തുടക്കത്തിൽ തന്നെ എസ് ട്വന്റി ത്രീ അൾട്രയുടെ പുതിയ ആ, ആ, തലമുറയായി Samsung Galaxy S twenty four Ultra രംഗപ്രവേശനം ചെയ്തിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ എസ് ട്വന്റി ത്രീ അൾട്രയുടെ വില കുറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ കുറഞ്ഞ വിലയിൽ Samsung Galaxy S twenty three Ultra വാങ്ങാൻ അവസരം ഉണ്ടായിരിക്കുകയാണ്. മുൻപ് ലോഞ്ച് ചെയ്തപ്പോൾ ഗാലക്സി എസ് ട്വന്റി ത്രീ അൾട്രയുടെ twelve G B RAM plus two fifty six G B അടിസ്ഥാന വേരിയന്റിന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു വിലയായി വന്നിരുന്നത്. എന്നാൽ ഇത് ഇപ്പോൾ എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. അതായത് ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ വരെ കുറഞ്ഞിരിക്കുന്നു എന്ന്. ഇതുകൂടാതെ ഗാലക്സി എസ് ട്വന്റി ത്രീ അൾട്രയുടെ ഉയർന്ന വേരിയന്റിനും വില കുറഞ്ഞിട്ടുണ്ട്. ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ ട്വൽവ് ജി ബി അതുപോലെ തന്നെ five twelve G B internal storage വേരിയന്റിന് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു ഇന്ത്യയിലെ വില. എന്നാൽ ഇപ്പോൾ ഇതാ വെറും തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാങ്ങാൻ ലഭ്യമാണ്. സ്മാർട്ട് ഫോൺ വിപണിയിൽ ആപ്പിളിന്റെ ഐഫോണുകളോട് മുട്ടാൻ ശേഷിയുള്ള ഏതെങ്കിലും സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അതിപ്പോൾ സാംസങ്ങിന്റെ എസ് സീരീസിലെ അൾട്രാ ഫോണുകൾ തന്നെയാണ്. ആ നിലയ്ക്ക് Samsung Galaxy S twenty three അൾട്രയും ഐഫോണുകൾക്ക് എല്ലാവിധത്തിലും ഒത്ത എതിരാളി തന്നെയാണ്. മികച്ച പെർഫോമൻസിനും അതുപോലെ തന്നെ മറ്റ് ഫീച്ചറുകൾക്കുമൊപ്പം ഗംഭീര ക്യാമറ ഡിപ്പാർട്ട്മെന്റും ഗാലക്സി എസ് ട്വന്റി ത്രീ അൾട്രയിലൂടെ നിലനിൽക്കുന്നുണ്ട്. ഗാലക്സി എസ് ട്വന്റി ത്രീ അൾട്രയുടെ ഫീച്ചറുകൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആരും കൊതിച്ചു പോകും, നിങ്ങൾ ആരും കൊതിച്ചു പോകും. എസ് ട്വന്റി ഫോർ അൾട്രയിൽ നിന്ന് വലിയ ഭേദങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും എസ് എസ് ട്വന്റി ത്രീ അൾട്രയും അത്യാവശ്യം നല്ലൊരു ഫോൺ തന്നെയാണ്. ഐഫോണുകൾക്ക് നേരെയുള്ള അതിൽ ഐഫോണുകൾക്കെതിരെയുള്ള തങ്ങളുടെ വജ്രായുധം എന്ന നിലയ്ക്കാണ് samsung എസ് സീരീസിലെ അൾട്രാ ഫോണുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. എസ് ട്വന്റി ത്രീ അൾട്രയിലും ആ നിലയ്ക്ക് അന്ന് ലഭ്യമായിരുന്ന മികച്ച ഫീച്ചറുകൾ തന്നെ samsung നൽകിയിട്ടുമുണ്ട്. Six point eight inch Q H D plus display, three thousand eighty eight into one thousand four hundred forty pixel resolution, dynamic AMOLED panel, one twenty hertz refresh rate എന്നീ ഫീച്ചറുകളുമായാണ് Samsung S twenty three ultra display എത്തിയത്. Vision booster mode, enhanced comfort mode എന്നിവയുടെ പിന്തുണയും ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ തന്നെ മികച്ച സ്ക്രീനിംഗ് അനുഭവം തന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. Qualcomm Snapdragon eight Gen two ചിപ്സെറ്റാണ് ഗാലക്സി എസ് ട്വന്റി ത്രീ അൾട്രയുടെ കരുത്ത്. Three point three six giga hertz സ്പീഡാണ് processor clock ചെയ്തിരിക്കുന്നത്.
Eight G B plus two fifty six G B, അതുപോലെ തന്നെ twelve G B plus two fifty six G B, twelve G B plus five twelve G B, twelve G B plus one T B എന്നിങ്ങനെ മൂന്നാല് റാം സ്റ്റോറേജ് വേരിയൻറ്റുകളിൽ ഈ ഒരു എസ് ട്വൻറ്റി ത്രീ ultra ലഭ്യമാണ്. നാല് ക്യാമറകളാണ് എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ samsung നൽകിയിട്ടുള്ളത്. ടു ഹൺഡ്രഡ് എം ബിയുടെ പ്രധാന സെൻസർ, പന്ത്രണ്ട് M B ultra wide sensor, ten M B വീതമുള്ള രണ്ട് ടെലിഫോട്ടോ ലെൻസുകൾ എന്നിവയാണ് ഈ നാൽവർ സംഘത്തിലുള്ള ക്യാമറയിലുള്ളത്. സെൽഫി, വീഡിയോ കോളിംഗ് എന്നിവയ്ക്കായി ഫിഫ്റ്റി എം ബി ഫ്രണ്ട് ക്യാമറയും ഇതിലുണ്ട്. Fifteen watt wireless charging, forty five watt fast charging പിന്തുണയോടെ ഫൈവ് തൗസൻഡ് എം എച്ചിൻ്റെ ബാറ്ററിയും എസ് ട്വൻറ്റി ത്രീ ultra വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എസ് പെൻ പിന്തുണ, അതുപോലെ തന്നെ തത്സമയ ray tracing, vapour cooling chamber എന്നിവയും ഇതിലുണ്ട്. എൺപത്തി അയ്യായിരം രൂപയിൽ താഴെ വിലയിൽ സ്മാർട്ട് ഫോൺ അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷനാണ്, ഏറ്റവും മികച്ച ആൻഡ്രോയിഡ് ഫോൺ തന്നെയാണ് S twenty three ultra phone. നൽകുന്ന തുകയ്ക്ക് തക്ക മൂല്യം തന്നെ ഇത് തിരിച്ച് നൽകുന്നുണ്ട്. നിങ്ങൾ എവിടെ പരിശോധിച്ചാലും ഒരു പക്ഷേ മറ്റ് ഫോണുകളെ താരതമ്യം ചെയ്യുമ്പോൾ അത്രയും കംപ്ലൈൻറ്റുകളോ അതുപോലെ തന്നെ അത്രയും ഇഷ്ടക്കേടോ ഒന്നും തന്നെ സാംസങ് എസ് ട്വൻറ്റി ത്രീ ഫോണിനില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു പ്രീമിയം ഫോൺ നോക്കുകയാണെങ്കിൽ, പ്രീമിയം ആൻഡ്രോയിഡ് ഫോൺ നോക്കുകയാണെങ്കിൽ വലിയ വിലയില്ലാതെ തന്നെ എസ് ട്വൻറ്റി ത്രീ ultra നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്.